വളരെ പ്രിയപ്പെട്ട ഒരു ദിവസം ഏഹ്, എന്നുള്ളതിന്റെ അപ്പുറം ഏഹ്, ഇവിടെ വളരെ സന്തോഷം നൽകുന്ന ഒരു ദിവസം ആണ്. അതിനപ്പുറം ഇന്ന് പ്രിയപ്പെട്ട മാമുക്കോയ നമ്മോട് വിട പറഞ്ഞിട്ട് ഒരു കൊല്ലമാവുന്ന ഒരു ദിവസം കൂടിയാണ്. ഈ സബ്ജക്റ്റ് ഞാൻ ആദ്യമായിട്ട് എന്റെ ഫസ്റ്റ് സിനിമ കഴിഞ്ഞതിന് ശേഷം ആ, പ്രിയപ്പെട്ട മാമുക്കോയനോടാണ് പോയി പറയുന്നത്. ആ, അദ്ദേഹം പ്രധാന കഥാപാത്രമായിട്ട് ചെയ്യേണ്ട സിനിമയായിരുന്നു അത്. ഒരു പ്രത്യേക സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ചില രോഗങ്ങൾ വരികയും ശബ്ദത്തിനൊക്കെ മാറ്റം വരികയും ഒക്കെ ചെയ്ത സമയത്താണ് മറ്റൊരു ആ, കഥാപാത്രം മ- മറ്റൊരു ആളെ, മറ്റൊരു നടനെ വെച്ച് ഈ കഥാപാത്രം ആ, ചെയ്യിപ്പിക്കേണ്ടി വന്നത്. അത് ആ, പല അന്വേഷണങ്ങൾക്കൊടുവിൽ ആണ് ഇതിന്റെ നിർമ്മാതാവും നടനും കൂടിയായിട്ടുള്ള ആ, ശ്രീ മനോജ് ഗോവിന്ദൻ, ആ, അദ്ദേഹത്തോട് ഞാൻ പറയുന്നത്, അങ്ങനെയാണെങ്കിൽ മനോജേട്ടൻ തന്നെ ഈ കഥാപാത്രം ചെയ്താൽ മതി. ആ, ഇതിൽ ഈ സിനിമയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ സീനുകളിലും കുവി നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഞങ്ങൾ ചുരുങ്ങിയ ദിവസം കൊണ്ട് ഷൂട്ട് ചെയ്ത് ചെ- തീർത്തിട്ടുള്ള ഒരു സിനിമയാണത്. ആ, വളരെ നമ്മൾ ചാർലിയൊക്കെ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് അറിയണ്ടാവും, വ- കുറേ ദിവസങ്ങൾ എടുത്തിട്ട് ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമയാണ്. ഞങ്ങൾ ഒരു ഏകദേശം ഈ സിനിമ സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് കുവിക്ക് ഏകദേശം ഒരു ആറോളം മാസം ട്രെയിനിങ് ഞാനും അജിത്തേട്ടനും പല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടാണ് ഈ സിനിമയിലെ മൊത്തം സീനുകളിൽ കുവി അങ്ങനെ അഭിനയിച്ചത്. കാരണം വെച്ചാൽ നിങ്ങൾക്കറിയാം, കുവി ഇന്ത്യൻ പെരുകൈ എന്ന് പറയുന്നത് സാധാരണ നമ്മളെ കൺട്രി ഡോഗ്സ്, സ്ട്രേ ഡോഗ്സ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന നാടൻ നായ വിഭാഗത്തിൽ പെട്ടിട്ടുള്ള ഒരു നായ. അവരുടെ അറ്റൻഷനൊക്കെ മറ്റ് ബ്രീഡുകളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കുറവ് തന്നെയാണ്. പക്ഷേ കുവിയിലെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുവി ഒരിക്കലും ലൊക്കേഷനിൽ ഒരാളോട് പോലും അഗ്രസീവ് ആവോ, വേറെ ഏതെങ്കിലും എനിമൽ വന്നാൽ അഗ്രസീവ് ആവോ, ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ വളരെ പെർഫെക്റ്റ് ആയിട്ട് അഭിനയിക്കുക എന്ന് തന്നെ പറയാം. അതുകൊണ്ട് തന്നെ വ- ഈ വരുന്ന മാസം, അതായത് മെയ് ഇരുപത്തി ഒമ്പതാം തീയതി നജസ് തിയേറ്ററുകളിലെത്തും. നജസ് ഇതിനോടകം തന്നെ തന്നെ ഒരുപാട് ആ, ദേശീയ അന്തർദേശീയ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ചിലിയിൽ നടന്ന അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടൻ, മികച്ച സംവിധായകൻ, മികച്ച സിനിമാറ്റോഗ്രാഫി, മികച്ച സ്ക്രിപ്റ്റ്, മികച്ച ബാക്ക്ഗ്രൗണ്ട് സ്കോർ തുടങ്ങിയ സംഭവങ്ങൾ. അതേപോലെ തന്നെ ഷിംല അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ഇന്ത്യൻ സിനിമയ്ക്കുള്ള പുരസ്കാരം, ആ, ജാർഖണ്ഡ് ഇ- ആ, അന്താരാഷ്ട്ര ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച ഇന്ത്യൻ സിനിമയ്ക്കുള്ള പുരസ്കാരം, അതേപോലെ നമ്മളെ കേരള സ്റ്റേറ്റ് ഫിലിം ക്രിറ്റിക് അവാർഡിലെ മികച്ച ദേശീയോദ്ഗ്രഥന ചിത്രത്തിനുള്ള പുരസ്കാരവും ഇതിൽ അഭിനയിച്ചതിന് ആ, ശ്രീ മനോജ് ഗോവിന്ദിന് മികച്ച ആ, നടനുള്ള പ്രത്യേക ജൂറി പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതുപോലെ ആ, ഇപ്പോഴും ചില ഫെസ്റ്റിവലുകൾ നടക്കാനുണ്ട്. ആ, തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ആ, ആ, വലിയ വലിയ സിനിമകളുടെ കൂട്ടത്തിൽ തികച്ചും എൻജോയ് ചെയ്യാൻ പറ്റുന്ന, ആ, ഒട്ടും ഇന്റലക്ച്വൽ എന്താണ് ഈ പറയുന്ന സാധനങ്ങളൊന്നുമില്ലാത്ത സിനിമ സിനിമയാണിത്. ഇത് ഇങ്ങനെ ഒരു അവാർഡ് സിനിമ കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും കഴിയുമെങ്കിൽ തിയേറ്ററിൽ തന്നെ നജസ് കാണണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ ഇവിടെ ഈ പ്രോഗ്രാമിൽ എത്തിച്ചേർന്ന കുവി.